ഇതേ തിരൂർക്കാട് പോകുമ്പോൾ അവിടെ ഒരു പോട്ടുണ്ട്, ആ പോട്ടത്തിൽ പോയി നോക്കുള്ളൂ. ഇങ്ങനത്തെ ഒരു പജ്ജും ഒരു മഞ്ഞത്തിയും അഞ്ഞൂറ് ലിറ്ററിൻ്റെ കന്നാസും ഒരു പലകയും. ആ ഈ പെട്ട പജ്ജാണ് ഇത്. വെറുതെ പൗട്ടുവരല്ല, ഇതൊക്കെ നാട്ടിലെ പൈക്കളാ. എന്നാ പോരാ നിങ്ങൾക്ക്? കുട്ടി പള്ളനുള്ളില്ല, കുട്ടീൻ്റെ പള്ളനുള്ളില്ല, പുറത്തേക്കായിട്ടില്ല.
പള്ളൻ്റെ ഉള്ളിൽ വിട്ടിട്ട് പുറത്ത് കാര്യമില്ല.
അഞ്ച് മാസം പത്ത് ദിവസമായ ഒരു കുട്ടിയുണ്ട്.
ആ
ഇപ്പൊ ഒരു ഒറ്റക്കറവിൽ ഏഴ് ലിറ്റർ കിട്ടും. പക്ഷെ പാലിങ്ങനെ വറ്റണം, പാല് വറ്റാതിരിക്കാൻ പറ്റില്ല. പാല് വറ്റില്ലെങ്കിൽ ഇനി അടുത്ത പേരിന് പാല് കുറയും. വേണ്ടോ കിടക്ക്. ഇതാ ഈ നാല് പല്ല് ഇതുണ്ടോ? ഇതൊക്കെ ഈ തന്ത പോയി തന്നെ കിട്ടുള്ളൂ ഇങ്ങനത്തെ മോലെ, അതിന് സംശയിക്കണ്ട.
അടിപൊളി പൈക്കുട്ടിയാണ്, സുജായി പൈക്കുട്ടി. കുട്ടി നല്ല സുജായി കുട്ടി, ഉർജല് ഗീറാണ്. അത് നോക്കേ, അതിന്റെ ചെവിയൊക്കെ എൻ്റെ ആൻ്റെ ചെവിൻ്റെ മാറി ഉണ്ടോക്കെ, അതാ നോക്കണ്ടേ കേട്ടോ. ആ എൻ്റെ ആനക്കുണ്ട് ചെവിയിൽ ആറുണ്ടോ നോക്ക്, അതാണ് നോക്കണ്ടേ.
അഞ്ച് മാസം ചെന ഈ പജ്ജ്, ഏഴ് ലിറ്റർ പാല്, നാട്ടിലെ പജ്ജ്, നാല് പല്ല്.
ആ ആ
ആ ഇനി ചെന നോക്കിച്ചിട്ട് പൈസ തന്നാൽ മതി, അതിന് കുഴപ്പമില്ല.
ആ
അഞ്ച് മാസം ചെന കായ തന്നാൽ മതി.
ആ
അതാണ് നമ്മളെ ഉത്തരവാദിത്തം. നമ്മളെ ഉത്തരവാദിത്തം എന്ന് പറഞ്ഞാൽ അഞ്ച് മാസം പത്ത് ദിവസം ചെന. ഇപ്പോഴും കിട്ടും ഒരു ഏഴ് ലിറ്റർ ഒറ്റ നേരം കാരണം പാല് വറ്റിച്ചണം, പാല് ഏറിച്ചാൽ പറ്റൂല. അതൊക്കെയാണ് കച്ചവടം. ഇതേ തിരൂർക്കാട് പോകുമ്പോൾ അവിടെ ഒരു പോട്ടുണ്ട്, ആ പോട്ടത്തിൽ പോയി നോക്കുള്ളൂ. ഇങ്ങനത്തെ ഒരു പജ്ജും ഒരു മഞ്ഞത്തിയും അഞ്ഞൂറ് ലിറ്ററിൻ്റെ കന്നാസും ഒരു പലകയും. ആ ഈ പെട്ട പജ്ജാണ് ഇത്. വെറുതെ പൗട്ടുവരല്ല, ഇതൊക്കെ നാട്ടിലെ പൈക്കളാ. എന്നാ പോരാ നിങ്ങൾക്ക്?
നല്ല വൃത്തിയുള്ള ബൈക്കളാട്ടോ അന്ന്.
നല്ല പൈക്കൾ, നല്ല പൈക്കളാണ്, നല്ല ചൊങ്ക പൈക്കള്.
ഇതൊക്കെ ക്യാമറന്റെ ഫോട്ടോത്തിലാണ്.
ആ
അങ്ങനത്തെ ബൈക്ക് കാലിത്തിരിന്റെ പരസ്യത്തിൽ ഇങ്ങനത്തെ ബൈക്കിലൊക്കെ കാണും.
അതാ പറയുന്നത്. അതൊക്കെ ഇരുന്ന് നിങ്ങൾ ഊഞ്ഞാലടിക്കോളി. അഞ്ച് മാസം പത്ത് ദിവസം ഇല്ലെങ്കിൽ നിങ്ങളെ കായും അടക്കി തരാം. പിന്നെ പോരെങ്കിലും നിങ്ങൾ ഇനി വേണമെങ്കിൽ നിങ്ങൾ കൊണ്ട് പരിശോധിച്ച് പൈസ തന്നാൽ മതി. പോരെങ്കിലേ പോരെങ്കിലേ പരിശോധിച്ചിട്ട് പൈസ കൊടുത്ത് വെച്ചാൽ മതി. അഞ്ച് മാസം പത്ത് ദിവസം ഉണ്ടെന്ന് പറയുമെങ്കിൽ കായുന്നില്ല.
ഞാൻ നനച്ച് പീഞ്ഞോളി, ഞാൻ പീഞ്ഞാ
ഞാൻ പിഞ്ഞരാ, നനച്ച് പിഴിഞ്ഞ് നനച്ച് അപ്പം ചുരത്ത് പോയി. ഒരു പിഴിഞ്ഞ് കൊടുത്ത ചിരിക്കാൻ കഴിയില്ല. പൈക്കുട്ടി നേർക്ക്
നാട്ടങ്ങനെ ബീച്ച് തരും, അത്ര മര്യാദ.
നേർക്ക് കേട്ടോ, നേർക്ക് ഒന്ന് തള്ളുണ്ട് കേട്ടോ. ആ അഞ്ച് നേർക്ക് കജ്ജ് അപ്പം ചുരത്ത് പോയി. നിങ്ങൾ കണ്ടോളി. എരുമൻ്റെ പാലല്ല എന്ന് പറയാൻ പറ്റൂല കേട്ടോ. ആ ജാതി കനുള്ള പാല. അഞ്ച് മാസം പത്ത് ദിവസം വയ്ക്കും. പരിശോധിച്ച വെച്ചാ കേട്ടോ.
കുട്ടി ഉണ്ടാവും
ഇല്ല ഇല്ല, കുട്ടി ആ കുട്ടി പള്ളനുള്ളില്ല, കുട്ടീൻ്റെ പള്ളനുള്ളില്ല, പുറത്തേക്കായിട്ടില്ല.
പള്ളൻ്റെ ഉള്ളിൽ വിട്ടിട്ട് പുറത്ത് കാര്യമില്ല.
അഞ്ച് മാസം പത്ത് ദിവസമായ ഒരു കുട്ടിയുണ്ട്.
ആ
ഇപ്പൊ ഒരു ഒറ്റക്കറവിൽ ഏഴ് ലിറ്റർ കിട്ടും. പക്ഷെ പാലിങ്ങനെ വറ്റണം, പാല് വറ്റാതിരിക്കാൻ പറ്റില്ല. പാല് വറ്റില്ലെങ്കിൽ ഇനി അടുത്ത പേരിന് പാല് കുറയും.
നോൻപ് കഴിഞ്ഞിട്ട് ആണ്
നോൽമ്പ് ചെയ്തില്ല, നോൽമ്പ് കഴിഞ്ഞിട്ട് ഒരു മാസം കറക്കാം. ഇനി നോൽമ്പിൻ്റെ ഒരു മാസമല്ലേ ഉള്ളൂ. രണ്ട് മാസമായിട്ട് കറക്റ്റായിട്ട് കറക്കാം. ഇനി കുപ്പിച്ചണ്ട.
അത്ര സുഖം പറ്റും.
ആറ് പല്ലേ പറഞ്ഞിട്ടുണ്ട്. ഈ പല്ലും പിടിച്ച് ചോദിക്കൂലേ. നാട്ടിലെ പൈക്കളാ.
ഇത് രണ്ടാമത്തെ ചാനൽ.
അതാ പറയുന്നത്. ഏത് പല്ല് ആ പൈക്കുട്ടി ഫസ്റ്റത്താണ്.
അതാ.
അതിന് പത്ത് ലിറ്റർ പാലിട്ടൊന്നും ഇങ്ങോട്ട് കൊടുത്തേ കൈ. ഈ പൈക്കുട്ടി പത്ത് ലിറ്റർ പാൽ ഒരു ദിവസം ആറ് നാല് കിട്ടും. ദാ ഇത് നാല് പല്ലാണ്. വേണ്ട കിടക്ക്. ഇതാ ഈ നാല് പല്ല് ഇതുണ്ടോ? ഇതൊക്കെ ഈ തന്ത പോയി തന്നെ കിട്ടുള്ളൂ ഇങ്ങനത്തെ മോലെ, അതിന് സംശയിക്കണ്ട. എന്താ പറയുക?
നോൽമ്പായതുകൊണ്ട് പൈക്കളെ കച്ചവടം നല്ല ഉണ്ടാവും അല്ലേ?
ആ ഇത് പൈക്കളെ കിട്ടണ്ടേ? പൈക്കളെ കിട്ടാല്ല. ഇപ്പൊ കണ്ടിച്ച് പൂരപ്പറമ്പ് പോയ മാതിരിയല്ല.
ആ,
ഇവിടെ എന്തോ ഒരു പാലില്ലല്ലോ. ഒരു പജ്ജ് ഒരു പജ്ജിന്റെ അടുത്തേക്ക് ചെല്ലണമെങ്കിൽ എത്ര വേണമെന്ന് അറിയണേ?
സാധനം കുറവാ അല്ലേ?
കുട്ടള കുട്ടള ഒന്നും കാട്ടില്ല. വട്ട തിരിയാതാണ് കുട്ടള പീഞ്ഞോളി ഒന്നും ഇഞ്ചില്ല.
ഇതേതൈനോ?
ഇത് ജേഴ്സി നാല് പല്ല പറഞ്ഞു കിട്ടുന്നതിന്.
ജേഴ്സിയാ? ആ.
ഈ പല്ലും കാണിച്ചു തരാം. ആ പജ്ജ് കുത്താൻ വരുന്നുണ്ട്. ഒന്നും കാട്ടില്ല. ഇഞ്ചി ഒഞ്ചി തൂങ്ങി പീഞ്ഞ് കാണിച്ചു എന്നാ.